ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം സൂറത്തുർ റൂം, റോമാക്കാർ, അതിൻ്റെ 40-ാമത്തെ സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുകും സുമ്മ യുഹ്യീകും ഹൽ മിൻ ശുറകാഇകും മാ യഫ്അലു മിൻ ദാലികും മിൻ ഷൈ സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. അർത്ഥം, അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, എന്നിട്ട് നിങ്ങൾക്ക് അവൻ ഉപജീവനം നൽകി, പിന്നെ അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു, പിന്നീട് അവൻ നിങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്യും. അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന വല്ലവരും നിങ്ങൾ പങ്കാളികളാക്കിയവരുടെ കൂട്ടത്തിലുണ്ടോ? അവൻ എത്രയോ പരിശുദ്ധൻ, അവർ പങ്കുചേർക്കുന്നതിനെല്ലാം അവൻ അതീതമായിരിക്കുന്നു. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദം ഇപ്പോൾ റസക, ഖലക യഖ്ലുഖു ഖൽക്കൻ, ഖലക സൃഷ്ടിച്ചു, യഖ്ലുഖു സൃഷ്ടിക്കുന്നു, ഖൽക്കൻ സൃഷ്ടി. റസക എന്ന് പറഞ്ഞാൽ ഉപജീവനം നൽകി, റിസ്ക് ഭക്ഷണം നൽകി എന്നർത്ഥം, ഉപജീവനം നൽകി, ജോലി, വരുമാനം, അതൊക്കെ. യർസുഖു എന്നാണ് അതിൻ്റെ മുളാരിയ വർത്തമാനകാലക്രിയ, ഉപജീവനം നൽകുന്നു. റിസ്ക്, അതുപോലെ റസ്കൻ, റസക യർസുഖു റസ്കൻ, അതാണ് അതിൻ്റെ മാലി മുലാരി മസ്ദർ. പിന്നെ യുമീത്തുക്കും, അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു. അമാത്ത മരിപ്പിച്ചു, യുമീത്തു മരിപ്പിക്കുന്നു, ഇമാത്തത്ത് മരിപ്പിക്കൽ. യുഹീക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹ്യാ ജീവിപ്പിച്ചു. അഹ്യാ എന്ന് എഴുതുമ്പോൾ യാ കഴിഞ്ഞിട്ട് അലിഫുൻ മംദൂദ, ആ ഒരു വരാന്നർത്ഥം മുകളിലേക്ക്, അതാണ് അഹ്യാ. യുഹ്യീ അതിൻ്റെ പിന്നെ മുലാരി വർത്തമാനകാലക്രിയ ജീവിപ്പിക്കുന്നു. യഹ്യാ ഉൻ, അതാണ് അതിൻ്റെ മസ്ദർ, ജീവിപ്പിക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്ത് പഠിപ്പിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ആ സർവശക്തികളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു സൃഷ്ടിക്കുന്നവനാണ്, അള്ളാഹുവാണ് ലോകത്തെ പടച്ചവൻ, ലോകത്തെ സൃഷ്ടിച്ചവൻ, ലോകത്തുള്ള മനുഷ്യരെ ഖലഖക്കുന്ന നിങ്ങളെ സൃഷ്ടിച്ചവൻ എന്നാ. അല്ലത് ഖലഖക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ സൃഷ്ടിച്ചവനാണ് ആ അള്ളാഹു. അപ്പോൾ മനുഷ്യരെ സൃഷ്ടിച്ചതാരാ? ഇവിടെ ഒട്ടേറെ ജനവിഭാഗങ്ങൾ ആരാധിക്കുന്ന പല മഹാത്മാക്കളുണ്ടല്ലോ, അവരാരെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? അപ്പോൾ ജീസസ്, യേശു ക്രിസ്തു, അദ്ദേഹം സൃഷ്ടാവാണോ? അല്ല. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര് മറിയം എന്നാണല്ലോ. അതുപോലെ തന്നെ അപ്പോൾ അദ്ദേഹം ഒരു സൃഷ്ടാവല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ബൈബിളിൽ അത്തിമരത്തിന്മേൽ നിന്ന് അത്തിപ്പഴം സൃഷ്ടിക്കുവാൻ പോലും, അതായത് ഒരു അത്തിമരത്തിൻ്റെ മേൽ അത്തിപ്പഴം സൃഷ്ടിക്കുവാൻ പോലും യേശു ക്രിസ്തുവിന് സാധ്യമല്ല എന്ന് മത്തായി എഴുതിയിട്ടുള്ള സുവിശേഷത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതാണ്. ഇനിയും ജീസസിൻ്റെ കാര്യം മാത്രമല്ല, മറ്റ് പല പിന്നെ ആരാധ്യന്മാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ പലരും വിശ്വസിക്കുന്നുണ്ടല്ലോ. അവരാരെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? അതുപോലെ ഉപജീവനം നൽകുന്നുണ്ടോ? മരിപ്പിക്കുന്നുണ്ടോ? പിന്നെ മരണാനന്തരം ജീവിപ്പിക്കുമോ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണ് സർവശക്തനായിട്ടുള്ള അള്ളാഹു. എന്നിട്ട് അള്ളാഹു താല ചോദിക്കുകയാണ്, ഇതിൽ വല്ല കാര്യവും ഹൽ മിൻ ഷുറക്കായിക്കും, നിങ്ങളുടെ പങ്കാളികളിലുണ്ടോ? ശരീകരണ പങ്കാളി, ഷുറക്കാ പങ്കാളികൾ. മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ഷൈ, മൻ യഫ്അലു എന്ന പ്രവർത്തിക്കുന്നവർ, ചെയ്യുന്നവർ, മിൻ ദാലിക്കും അതിൽ നിന്ന്, മിൻ ഷൈ വല്ലതും. ഈ നാല് കാര്യങ്ങൾ പറഞ്ഞു: സൃഷ്ടിപ്പ്, ഉപജീവനം, മരിപ്പിക്കുക, വീണ്ടും ജീവിപ്പിക്കുക. അതിൽ വല്ലതും ചെയ്യുന്നവർ നിങ്ങളുടെ പങ്കാളികളിലുണ്ടോ? നിങ്ങൾ വിളിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, പൂജിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവമായി കാണുന്ന ശക്തികളിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് അല്ലാഹു തആല സുബ്ഹാനഹു, അവൻ മഹാപരിശുദ്ധനാണ്. വതആല, അവൻ അത്യുന്നതനാണ്. അമ്മാ യുശ്രികൂൻ, അവർ പങ്കുചേർക്കുന്നതിൽ നിന്നും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇങ്ങനെ പിന്നെ ലോകത്ത് പലരും ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ശക്തിക്കും ഈ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനായിട്ട് കഴിവില്ല. ഇത് കഴിവുള്ളവനാരാ? അള്ളാഹു. അതുകൊണ്ട് അവനാണ് യഥാർത്ഥത്തിലുള്ള ആരാധ്യൻ, ഇലാഹ് എന്നുള്ളതാണ്. അടുത്ത വചനം, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലും കുഴപ്പം വെളിപ്പെട്ടിരിക്കുന്നു. അവർ പ്രവർത്തിച്ചതിൽ ചിലതിൻ്റെ ഫലം അവർക്ക് ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയത്രയത്. അവർ ഒരു വേള മടങ്ങിയേക്കാം. ലഹറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു, വെളിപ്പെട്ടു എന്നൊക്കെയാണ് അർത്ഥം. യൽഹറു, ലഹറ യൽഹറു ലുഹൂർ. യൽഹറു എന്ന് പറഞ്ഞാൽ വെളിപ്പെടുന്നു, പ്രത്യക്ഷപ്പെടുന്നു എന്നർത്ഥം. ലുഹൂർ അതിൻ്റെ മസ്ദർ. അപ്പോൾ ലഹറൽ ഫസാദു, ഫസാദാണ് വെളിപ്പെട്ടിരിക്കുന്നത്.
ഫിൽ ബർ, ഫിൽ ബർ എന്ന് പറഞ്ഞാൽ കരയിൽ, കര എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ് കടൽ, ബഹർ, അൽ ബർ വൽ ബഹർ, കരയിലും കടലിലും. എങ്ങനെയാണ് കരയിലും കടലിലുമൊക്കെ ഈ ഫസാദ്, കുഴപ്പം പ്രകടമായിട്ടുള്ളത്? ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം, ജനങ്ങളുടെ കരങ്ങൾ സമ്പാദിച്ചത് നിമിത്തം. കസബ പറഞ്ഞാൽ സമ്പാദിച്ചു, പ്രവർത്തിച്ചു എന്നൊക്കെ അർത്ഥം. കസബ യക്സിബു കസ്ബൻ, അതാണ് ഇതിൻ്റെ മാളി മുളാരി മസ്ദറും. പിന്നെ അദാക്ക യുദീഖു ഇദാക്കത്ത് ലി യുദീഖഹും, അവരെ ആസ്വദിപ്പിക്കുന്നതിന് വേണ്ടി. ഇതാണ് ആ ആയത്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ വളരെ ഒട്ടേറെ തത്വങ്ങളാണ് ഈ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, ഈ പ്രപഞ്ചം, ഈ ഭൂമിയും ആകാശവും ഈ പ്രകൃതിയൊക്കെ അള്ളാഹു തആല സംവിധാനം ചെയ്തിട്ടുള്ളത് വളരെ ഉന്നതമായ നല്ല രീതിയിലാണ് എന്നുള്ളതാണ്. പർവ്വതങ്ങൾ, കാടുകൾ, പുഴകൾ, ആ കുന്നുകൾ, വയലേലകൾ, കൃഷിയിടങ്ങൾ, ഇതൊക്കെ അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത് ഈ പ്രകൃതിയുടെ ഈ ഇതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിലൊക്കെ മനുഷ്യൻ്റെ കൈകടത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പർവ്വതങ്ങൾ അതൊക്കെ തന്നെയും തുരന്ന് അതൊക്കെ തകർത്ത് അതൊക്കെ ഇടിച്ച് നശിപ്പിക്കാൻ, കാടുകൾ വെട്ടി നശിപ്പിക്കാൻ, നദികളിൽ പിന്നെ അതിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കാൻ, അവ അങ്ങനെ പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാൻ. ഈ രാജ്യത്ത് ഈ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് കാരണം മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചതാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവും നമുക്ക് വേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാകാനുള്ളൊരു കാരണം അത് മനുഷ്യൻ്റെ ദുരയാണ്, സമ്പത്തിനോടുള്ള ദുരയാണ് എന്നുള്ളതാണ്. അതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വചനത്തിൽ പറയുകയാണ്, വലൗ യുആഖിദുല്ലാഹു നാസ ബിമാ കസബൂ, മനുഷ്യർ സമ്പാദിച്ചത് നിമിത്തം അള്ളാഹു അവരെ പിടികൂടിയിരുന്നുവെങ്കിൽ, ശിക്ഷിച്ചിരുന്നുവെങ്കിൽ, മാ തറക അലാ ലഹ്രിഹാ മിൻ ദാബ്ബത്തിൻ, ഭൂമുഖത്ത് ഒരു ജീവിയെയും അള്ളാഹു തആല ഉപേക്ഷിക്കുമായിരുന്നില്ല. വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മാ, പക്ഷേ ഒരു അവധി വരേക്ക് അള്ളാഹു തആല അവരെ പിന്തിപ്പിച്ചിരിക്കുകയാണ്, അവർക്ക് ആയുസ് നൽകിയിരിക്കുകയാണ്. ഫഇദാ ജാഅ അജലുഹും, അവരുടെ അവധി വന്നെത്തിയാൽ, ഫഇന്നല്ലാഹ കാന ബിഇബാദിഹി ബസീറാ. അല്ലാഹു തആല തീർച്ചയായിട്ടും അവരുടെ തൻ്റെ ദാസന്മാരെ സംബന്ധിച്ച് കണ്ടറിയുന്നവനാകുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഫാത്തിർ 45 പറയുകയാണ്. അപ്പോൾ മനുഷ്യരുടെ പ്രവർത്തനം, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്, ലോകത്ത് കുഴപ്പങ്ങളുണ്ടാക്കുന്നത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ അക്രമത്തിന് ഉടനടി അല്ലാഹു തആല ശിക്ഷിച്ചിരുന്നുവെങ്കിൽ ഭൂമുഖത്തൊന്നും ഉണ്ടാകൂല, ഒരു ജീവി ഉണ്ടാകൂല എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹു അവർക്ക് ഒരു കാലാവധി നൽകിയിരിക്കുകയാണ്. ആ കാലാവധി വന്നാലോ അള്ളാഹു അവരെ ശിക്ഷിക്കും. നമ്മൾ പഠിക്കുന്ന ഈ ആയത്തിൽ 41-ാമത്തെ ആയത്തിൻ്റെ അവസാനം നിങ്ങൾ നോക്കൂ, ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. അവരെ ചിലത് ആസ്വദിപ്പിക്കുന്നതിന് വേണ്ടി ചില ശിക്ഷകൾ, ചില ദുരന്തങ്ങൾ അവരെ ആസ്വദിപ്പിക്കുകയാണ്. എന്തിന്? അവർ മടങ്ങിയേക്കാം. എന്നിട്ടെങ്കിലും അവർ ഒന്ന് ചിന്തിച്ച് ഒന്ന് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വന്നാൽ അത് വളരെ നല്ലത്. അതിനു വേണ്ടിയാണ് അവരെ ചില ശിക്ഷകൾ ആസ്വദിപ്പിക്കുന്നത്, പരീക്ഷണങ്ങൾ ആസ്വദിപ്പിക്കുന്നത് എന്ന് 41-ാം സൂക്തത്തിൻ്റെ അവസാന ഭാഗത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യരുടെ ചീത്ത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രകൃതി ചൂഷണങ്ങളും ഭൂമിയിൽ കുഴപ്പങ്ങൾ വിതക്കുന്നതുമൊക്കെ അല്ലാഹു തആല നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സൂറത്തു അറാഫ് 96 മുതൽ 99 വരെയുള്ള വചനങ്ങൾ, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹനാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർള് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹു തആല പറയാൻ, ആ രാജ്യക്കാർ അഥവാ മുമ്പ് നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങൾ അവർ വിശ്വസിക്കുകയും തഖ്വ പാലിക്കുകയും അഥവാ സൂക്ഷ്മത കൈക്കൊള്ളുകയും ചെയ്തിരുന്നുവെങ്കിൽ നാം അവർക്ക് ആകാശത്ത് നിന്ന് അതുപോലെ ഭൂമിയിൽ നിന്നുമൊക്കെ അനുഗ്രഹങ്ങൾ ഇറക്കി കൊടുക്കുമായിരുന്നു. അതിനുള്ള കവാടങ്ങൾ, ആ അനുഗ്രഹങ്ങൾ, ബറക്കത്തുകൾ, അതിനുള്ള കവാടങ്ങൾ പിന്നെ തുറന്നു കൊടുത്തിരുന്നു എന്നാണ്. പക്ഷേ അവർ വ്യാജമാക്കി, വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അപ്പോൾ അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് നാം അവരെ പിടിച്ച് ശിക്ഷിച്ചു എന്നുള്ളതാണ്. അവ ചില ശിക്ഷകൾ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്, പിന്നെ ദുരന്തങ്ങൾ കൊടുക്കുകയാണ്, അവർ വിനീതരായിക്കൊണ്ട് തെറ്റിതിരുത്തി മടങ്ങി വരാൻ വേണ്ടിയിട്ട്. മഹാനായിട്ടുള്ള പ്രവാചകന്മാർ ഇങ്ങനെയുള്ള ഒട്ടേറെ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ.
അദ്ദേഹം പറയാണ്, ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുവിൻ, നിശ്ചയമായും അവൻ വളരെ പൊറുക്കുന്നവനാണ്. അവൻ നിങ്ങൾക്ക് ആകാശത്തെ അഥവാ ഉപരിലോകത്തുനിന്ന് മഴയെ തുടർച്ചയായിട്ട് അയച്ചു തരും. സമ്പത്ത് കൊണ്ടും മക്കളെ കൊണ്ടും അവൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യും. പക്ഷെ എന്തു വേണം? നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. അതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അല്ലാഹു തആല ആ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അടുത്ത വചനം, ഖുൽ സീറൂ ഫിൽ അർൾ ഫൻദുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബൽ കാന അക്സറുഹും മുശ്രിക്കീൻ. അതിൻ്റെ അർത്ഥം, നബിയെ പറയുക, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് മുമ്പുണ്ടായിരുന്നവരുടെ പര്യാവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ നോക്കുവിൻ. അവരിൽ അധിക പേരും ബഹുദൈവാരാധകന്മാരായിരുന്നു. ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ സീറു, സീറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സഞ്ചരിക്കുവിൻ എന്നാണ്. സാറ യസീറു സൈർ, സാറ എന്ന് സഞ്ചരിച്ചു, യസീറു സഞ്ചരിക്കുന്നു, സൈർ സഞ്ചാരം. എന്നിട്ടപ്പോൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുവിൻ. അപ്പം ഈ ആയത്ത് നൽകുന്നൊരു പാഠം, നമ്മൾ ഒരു സഞ്ചാരം, യാത്ര, അതിനെ ഇസ്ലാം പ്രേരിപ്പിക്കുന്ന. അപ്പോൾ വെറും യാത്രകളല്ല, പാഠം ഉൾക്കൊള്ളണം. ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താ? ഫന്ദുറൂ, നിങ്ങൾ നോക്കുവിൻ, ചിന്തിക്കുവിൻ. കൈഫ കാന ആഖിബത്തുല്ലദീന മിൻ ഖബൽ. അപ്പോൾ തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ജനതകളുണ്ടല്ലോ, പല സമൂഹങ്ങളും, അവരുടെ പര്യാവസാനം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കണം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുമ്പുള്ള ജനത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്രയോ ശക്തന്മാരായിരുന്നു. ഇപ്പോൾ അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിനെ പിന്നെ പരിഹസിക്കുന്ന, നിഷേധിക്കുന്ന, ഖുർആനിനെ കളിയാക്കുന്ന അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടല്ലോ. അവരെന്ത് ചെയ്യണം? ഭൂമിയിലൂടെ സഞ്ചരിച്ച് അവരെ പിന്നെ ശിക്ഷയ്ക്ക് വിധേയമായിട്ടുള്ള എത്രയോ സമൂഹങ്ങളുണ്ട്. ആ സമൂഹങ്ങളെന്ന് പറഞ്ഞാൽ ഇവരെക്കാൾ ബുദ്ധിവൈഭവമുള്ള, ഇവരെക്കാൾ സംഘബലമുള്ള, ഇവരെക്കാൾ പലതരം കഴിവുകളുമുള്ള ആളുകളായിരുന്നു. പക്ഷേ ആ ആളുകളുടെ പ്രവർത്തനം നിമിത്തം അവരെ അല്ലാഹു തആല നശിപ്പിച്ചു. അതാണ് ഭൂമിയിലൂടെ സഞ്ചരിച്ച് നോക്കുക. കാന അക്സറുഹും മുശ്രിക്കീൻ, അവരിൽ അധികം ആളുകളും ബഹുദൈവ വിശ്വാസികളായിരുന്നു. അത് ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യലാണ്. ആ ഒരു പ്രവർത്തനമാണ് അവർക്കുണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ അവരുടെ ഭൗതിക വിഭവങ്ങൾ, അവരുടെ കൊട്ടാരങ്ങൾ, അവരുടെ കൃഷിയിടങ്ങൾ, അവരുടെ സമ്പത്ത്, അവരുടെ വിജ്ഞാനം, അതൊന്നും അവർക്ക് ശാശ്വതത്വം നൽകിയില്ല എന്നാണ്. എന്നെന്നും ജീവിക്കുവാനുള്ള ഒരു സാഹചര്യമുണ്ടാക്കിയില്ല. അവർ പലരും സ്വാഭാവിക മരണം, പലരും രോഗം വന്ന് മരണം, ശിക്ഷ വന്ന് മരണം, അങ്ങനെയാണ് അവരുടെ അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതിനാണ് ആ ആയത്ത് പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഇതേ അർത്ഥത്തിൽ ഒട്ടേറെ വചനങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ല് അതിൻ്റെ 36-ാമത്തെ സൂക്തം, 16-ാം അധ്യായം 36, അതിൻ്റെ അവസാനത്തിൽ കാണാം, ഫസീറൂ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുവിൻ, ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, കള്ളം പറയുന്നവരുടെ പര്യാവസാനം എങ്ങനെയെന്ന് നിങ്ങൾ നോക്കുവിൻ ചെയ്യുവിൻ. സൂറത്തുൽ ഹജ്ജ് 22-ാം അധ്യായം അതിൻ്റെ 46-ാം സൂക്തം, അഫലം യസീറൂ ഫിൽ അർള്, ഭൂമിയിൽ അവർ സഞ്ചരിക്കുന്നില്ലേ, ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ, അങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ ചിന്തിക്കുന്ന ഹൃദയം അവർക്കുണ്ടാകും. ഔ ആദാനും യസ്മഊന ബിഹാ, അല്ലെങ്കിൽ കേൾക്കുന്ന കാതുകളുണ്ടാകും. ഫഇന്നഹാ ലാ തഅമൽ അബ്സ്വാർ, കണ്ണുകൾക്ക് അന്ധത ബാധിക്കുകയില്ല തീർച്ച. വലാകിൻ തഅമൽ ഖുലൂബ്, പക്ഷേ ഹൃദയങ്ങൾക്കാണ്. അല്ലതീ ഫിസ്സുദൂർ, നെഞ്ചകത്തുള്ള ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിക്കുന്നത്. അതായത് സത്യത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ സർവശക്തനായ അള്ളാഹുവിൻ്റെ ആ ഏകത്വവും അള്ളാഹുവിൻ്റെ അസ്തിത്വവും ഒക്കെ മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏകനായ റബ്ബിനെ മാത്രം ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു അവസ്ഥ വരും. പക്ഷേ ചിന്തിക്കുന്നില്ല, സത്യം ആളുകൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു തആല യഥാർത്ഥ ശരിയായ മാർഗം പുലുകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.